എല്ലാവർക്കും നമസ്കാരം. ശീലങ്ങൾക്ക് ജീവിതത്തിൽ വളരെ സ്വാധീനം ചെലുത്തുവാൻ കഴിയും. ഒരാളെ തളർത്തുവാനും തകർക്കുവാനും ജീവിത നിലവാരത്തെ നിശ്ചയിക്കുവാനും കഴിവുള്ളവയാണ് ശീലങ്ങൾ. നല്ല ശീലങ്ങൾ ഒരാളുടെ ജീവിതത്തിൻ്റെ മഹത്വം നിർണയിക്കുമ്പോൾ ദുശീലങ്ങൾ ജീവിത തകർച്ചയ്ക്ക് കാരണമായി തീരും. ഒരു ചിന്തകൻ കുറിക്കുന്നു, bad habits are like a comfortable bed, easy to get into but hard to get out of. ദുശീലങ്ങൾ വളരെ സുരക്ഷിതമായൊരു കിടക്ക പോലെയാണ്. കയറി കടന്നാൽ പിന്നെ അതിൽ നിന്ന് എഴുന്നേക്കാനേ തോന്നില്ല. മദ്യത്തിനും ലഹരിക്കുമൊക്കെ അടിമകളായി തീർന്ന അനേക മനുഷ്യരെ നമുക്ക് കാണുവാൻ കഴിയും. മനുഷ്യന് ദൈവം നൽകിയ വിവേകത്തെ ലഹരിക്കും ദുശീലങ്ങൾക്കും അടിമപ്പെടുത്തി ജീവിക്കുന്ന അനേകർ ഈ ലോകത്തുണ്ട്. ധൂർത്തപുത്രൻ്റെ മടങ്ങിവരവ് ദുശീലങ്ങൾക്കുമേൽ വിവേകപൂർവം അവൻ നേടിയ വിജയമായിരുന്നു. ജാക്ക് കോൺഫീൽഡ് കുറിക്കുന്നു, your habits determine your future. നമ്മളൊക്കെ ഭാവിയെക്കുറിച്ച് ഭയങ്കര ആശങ്കയുള്ളവരാ. നാളെ എന്ത് സംഭവിക്കും? നാളത്തെ നിയന്ത്രിക്കുന്ന എന്താ? ഇന്നത്തെ ശീലങ്ങളാണ് നാളെയെ നിയന്ത്രിക്കുന്നതിലെ മുഖ്യ ഘടകം. ഈ നോമ്പുകാലം നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിച്ചേ. എന്തെല്ലാം ദുശീലങ്ങൾ നമ്മളിലുണ്ട്? ഏതിനൊക്കെ നമ്മൾ അടിമകളാണ്? പിശാചിൻ്റെ അടിമനുഖത്തെ പൊട്ടിച്ചെറിയുവാൻ ഓരോ നോമ്പും നമ്മളെ പ്രചോദിപ്പിക്കുന്നു. എൽബർട്ട് ഹ്യൂബാർട്ട് കുറിക്കുന്നു, happiness is a habit, cultivate it. നല്ല ശീലങ്ങൾ ഓരോ കുഞ്ഞുങ്ങളിലും സൃഷ്ടിക്കുവാൻ മാതാപിതാക്കൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാണല്ലോ നമ്മൾക്കിടയിലുള്ള ചൊല്ല്. നല്ല ശീലങ്ങൾ പരിശീലിക്കാനുള്ള ഒരു കളരിയായി നമ്മുടെ ഭവനങ്ങൾ രൂപപ്പെടണം. ദുശീലങ്ങളെ വലിച്ചെറിയാനുള്ള പ്രചോദനം നൽകുന്ന ഇടമായിട്ട് കൂടി നമ്മുടെ ഭവനങ്ങൾ മാറണം. ഈ നോമ്പുകാലം നമ്മുടെ ജീവിതത്തിലെ ശീലങ്ങൾ പുനർപരിശോധിക്കുന്ന ഒരു കാലമായി മാറട്ടെ. സദൃശവാക്യങ്ങൾ നാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം.
സ്വർഗദൈവമേ, കാരുണ്യവാനായ കർത്താവേ, ഇന്നയോളം വഴി നടത്തിയ നന്മകൾക്കായിട്ട് സ്തോത്രം. ഈ നോമ്പുകാലം ജീവിതത്തെ ഒന്ന് പുനർപരിശോധിക്കുന്ന കാലമായി തീരണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അനേക ശീലങ്ങളുണ്ട്. എന്നാൽ ദുശീലങ്ങളെ വലിച്ചെറിയുവാൻ ഓരോ നോമ്പും ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നു. പാപിനിയായ സ്ത്രീയുടെ മാനസാന്തരവും ധൂർത്തപുത്രൻ്റെ മടക്കവും ശീലങ്ങൾക്കുമേൽ വിവേകം കൊണ്ട് ദൈവകൃപ കൊണ്ട് അവർ നേടിയ വിജയമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവേ, ഈ നോമ്പ് വിവേകത്തോടെ ജീവിക്കാനുള്ള തലമായി രൂപപ്പെടുത്തണമേ. ഞങ്ങളുടെ പാവങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ദുശീലങ്ങളെ ഉപേക്ഷിക്കുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.